ബി ജെ പി ദേശീയ അധ്യക്ഷൻ നിതിൻ നബീൻ നെടുമ്പാശ്ശേരി രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിയിരിക്കുന്നു. അല്പസമയത്തിനകം അദ്ദേഹം വിമാനത്താവളത്തിന് പുറത്തിറങ്ങും. അദ്ദേഹത്തെ സ്വീകരിക്കാൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, സംസ്ഥാന ഉപാധ്യക്ഷൻ advocate Shone George, B J P സംസ്ഥാന general secretary advocate S Suresh ഉൾപ്പെടെയുള്ളവർ വിമാനത്താവളത്തിലെത്തിയിട്ടുണ്ട്. മാത്രമല്ല, നിരവധി പ്രവർത്തകർ വിമാനത്താവളത്തിന് പുറത്ത് ബി ജെ പി ദേശീയ അധ്യക്ഷൻ്റെ ആദ്യ കേരള സന്ദർശനം, അദ്ദേഹം ചുമതല ഏറ്റെടുത്ത ശേഷം ഉള്ള ആദ്യ സന്ദർശനം, ആദ്യമായിട്ടാണ് അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നത്. ആ സന്ദർശനം പ്രോജ്വലമാക്കാൻ നിരവധി പ്രവർത്തകർ രാവിലെ മുതൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് മുന്നിൽ തടിച്ച് കൂടിയിരുന്നു. അവരെല്ലാവരും വളരെ ആവേശത്തിലാണ് ബി ജെ പി ദേശീയ അധ്യക്ഷനെ സ്വീകരിക്കാൻ ബി ജെ പി ദേശീയ അധ്യക്ഷൻ നിതിൻ നബീൻ കേരളത്തിൽ എത്തുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ, തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഏകോപിപ്പിക്കുക, അതോടൊപ്പം സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് ഏകദേശം രൂപം നൽകുക. നേരത്തെ തന്നെ രണ്ട് ദേശീയ നേതാക്കൾക്ക് ഇതിൻ്റെ ചുമതല നൽകിയിരുന്നു. ഒരുപക്ഷെ ആ പട്ടികയിൽ നിന്ന് ഏറ്റവും യോജിച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ ദേശീയ അധ്യക്ഷൻ്റെ അംഗീകാരത്തിനായി അത് സമർപ്പിക്കാൻ ഒരുപക്ഷെ കോർ കമ്മിറ്റി യോഗം തീരുമാനിക്കും. അതിനുശേഷം ദേശീയ അധ്യക്ഷൻ്റെ അംഗീകാരത്തോടെ ഉടൻ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് ബി ജെ പി കടക്കാനുള്ള സാധ്യതയുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടാക്കിയ ആ നേട്ടം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാനുള്ള എല്ലാ കരുക്കളും നീക്കുന്നുണ്ട്. ദേശീയ അധ്യക്ഷൻ നിതിൻ നബീലിൻ്റെ സന്ദർശനം പ്രവർത്തകർക്കും നേതാക്കൾക്കും കൂടുതൽ ഊർജം നൽകുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഞാൻ വീണ്ടും അരുൺ ആലത്തൂരിലേക്ക് പോകുന്നു. അരുൺ, എപ്പോഴാണ് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുക?
അനിൽ നമ്പ്യാർ, അല്പസമയത്തിനകം തന്നെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുമെന്നുള്ളതാണ്. ബി ജെ പി നേതാക്കളും അതുപോലെ തന്നെ പ്രവർത്തകരുമൊക്കെ ആവേശോജ്വലമായ സ്വീകരണത്തിന് വേണ്ടിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഏതായാലും ബി ജെ പി ദേശീയ അധ്യക്ഷൻ നിതിൻ നബീൻ കേരളത്തിലേക്ക് എത്തുന്നതോടുകൂടെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശം കൂടി ബി ജെ പി ക്യാമ്പുകളിൽ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും ഒക്കെ ബി ജെ പി കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള നേട്ടം അത് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ആ നേട്ടം ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കൂടി എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ബി ജെ പി ക്യാമ്പുകളുടെ ലക്ഷ്യം. ആ ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ഇപ്പോൾ അതിനെ കളമൊരുക്കുന്നതിന് വേണ്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിവേഗം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് വേണ്ടി ദേശീയ അധ്യക്ഷൻ കേരളത്തിന്റെ മണ്ണിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ബീഹാറിലൊക്കെ നമ്മൾ കണ്ടതാണ്, ബീഹാറിൽ മറ്റ് മുന്നണികൾക്ക് മുൻപ് തന്നെ ഒരു മുഴം മുന്നേ തന്നെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന കാഴ്ച ബി ജെ പി അവിടെ നടത്തിയിരുന്നു. അത്തരം തന്ത്രങ്ങൾ കേരളത്തിലും ബി ജെ പി ആവിഷ്കരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഇനി ഏതായാലും ദേശീയ അധ്യക്ഷന്റെ വരവ് എന്തൊക്കെ തരത്തിലുള്ള തന്ത്രങ്ങളാണ് ആസൂത്രണം ചെയ്യുന്നത്, അണിയറയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത് എന്നുള്ളതൊക്കെ കേരളം ഒറ്റ ഒന്നടങ്കം ഉറ്റുനോക്കുന്ന കാര്യമാണ്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ ബി ജെ പിയുടെ സ്വാധീനം, ബി ജെ പിയുടെ ആ ഒരു പല മണ്ഡലങ്ങളും, അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പായിക്കോട്ടെ, അതല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ക്ഷമിക്കണം ലോക്സഭാ തെരഞ്ഞെടുപ്പായിക്കോട്ടെ, ബി ജെ പി പല മണ്ഡലങ്ങളിലും നിർണായക ശക്തിയായി വളരുമ്പോൾ അത് ഇടത് വലത് ക്യാമ്പുകളിൽ എല്ലാ കാലത്തും ഒന്നില്ലെങ്കിൽ ഇടത് അല്ലെങ്കിൽ വലത് എന്നുള്ള ആ ഒരു രീതിക്ക് വലിയ മാറ്റങ്ങൾ അവിടെ സൃഷ്ടിക്കുന്നു. പ്രതീക്ഷിച്ച അവരുടെ പലയിടത്തും ഇടതുപക്ഷത്തിനും കോൺഗ്രസിനും ഒക്കെ അടിതെറ്റുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കളമൊരുങ്ങുമ്പോൾ ബി ജെ പി ക്യാമ്പുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം നടത്തുക, ഒപ്പം ആ തിരുവനന്തപുരം കോർപ്പറേഷനിലും തൃശൂർ ലോക്സഭയിലും എല്ലാം ഉണ്ടായിട്ടുള്ള ആ ഒരു തെരഞ്ഞെടുപ്പിലെ വിജയം, ആ വിജയം ഏതായാലും ഇനി നിയമസഭയിലേക്ക് ആവർത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലാണ് ബി ജെ പി മുന്നിട്ട് നിന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏകദേശം വലിയ മുന്നേറ്റം നടത്തി കൂടുതൽ സീറ്റുകൾ വിജയിക്കുക, കേരളത്തിലെ ഭരണത്തിൽ ബി ജെ പി കൃത്യമായി നിർണായക ശക്തിയായി മാറുക എന്നുള്ളത് തന്നെയായിരിക്കണം ദേശീയ അധ്യക്ഷന്റെ വരവോടുകൂടി അത്തരം കാര്യങ്ങളിലുള്ള ചർച്ചകൾ തന്നെയായിരിക്കണം. അതിന് കൃത്യമായ സ്ഥാനാർത്ഥികളെ ഓരോ മണ്ഡലത്തിലും നിർത്തേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ മികച്ച സ്ഥാനാർത്ഥികളെ നിർണയിച്ച് ആ സ്ഥാനാർത്ഥികളുടെ നിർണയം പൂർത്തിയാക്കി എത്രയും വേഗം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കടക്കുക എന്നുള്ളതായിരിക്കണം ബി ജെ പിയുടെ ലക്ഷ്യം. ഏതായാലും ദേശീയ അധ്യക്ഷൻ നിതിൻ നബീന്റെ വരവ് അത്തരത്തിൽ കേരളത്തിൽ ബി ജെ പി ക്യാമ്പുകളിൽ കൂടുതൽ ഊർജം പകരുമെന്നുള്ളതിൽ സംശയമേ ഇല്ല. കാരണം നമ്മൾ കണ്ടതാണ്, നേരത്തെ ബി ജെ പിയുടെ മുൻ ദേശീയ അധ്യക്ഷനും കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ അമിത്ഷാ കേരളത്തിലേക്ക് എത്തുകയുണ്ടായി. അമിത്ഷായ്ക്ക് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തുകയുണ്ടായി. ഇപ്പോൾ ദേശീയ അധ്യക്ഷൻ കൂടി കേരളത്തിലെത്തുന്നു. തുടർച്ചയായി പ്രധാന നേതാക്കൾ തന്നെ കേരളത്തിന്റെ മണ്ണിലേക്ക് വരുമ്പോൾ അത് കൃത്യമായുള്ള ആസൂത്രണത്തോടു കൂടെയാണ് എന്നുള്ളതാണ്. നേരത്തെ ഈ കൊച്ചി എയർപോർട്ടിന് മുന്നിൽ നിന്ന് പ്രതികരിച്ച ഒരുപാട് ബി ജെ പി പ്രവർത്തകരും നേതാക്കളും ഒക്കെ അവരുടെയൊക്കെ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. അവർ പ്രധാനമായിട്ടും പറയുന്നത് ഡൽഹി പിടിച്ചാൽ ഭാരതം പിടിക്കാനാവും എന്നുള്ളതാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം പിടിച്ചു കഴിഞ്ഞാൽ കേരളം പിടിക്കാനാവും എന്നുള്ളതാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഏതായാലും തങ്ങൾ പിടിച്ചു, ഇനി വലിയ മുന്നേറ്റം കേരളം ഒട്ടാകെ ഉണ്ടാക്കുമെന്നുള്ള ആത്മവിശ്വാസം ബി ജെ പി ക്യാമ്പുകളിൽ നമ്മൾ കണ്ടതാണ്. ഏതായാലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ വിജയിക്കാനായി എന്നുള്ളതും തൃശ്ശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനായി എന്നുള്ളതും ബി ജെ പി പ്രവർത്തകരിലും ബി ജെ പി ക്യാമ്പുകളിലും ഉണ്ടാക്കിയിട്ടുള്ള ആത്മവിശ്വാസം ചെറുതല്ല എന്നുള്ളത് ആ പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഒക്കെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഈ സാഹചര്യത്തിൽ ദേശീയ അധ്യക്ഷൻ കൂടെ എത്തി എത്രയും വേഗം സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കൂടെ കടന്നാൽ പൂർണ്ണമായും ബി ജെ പി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലേക്ക് കടക്കുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു കാര്യം ശ്രദ്ധേയമാണ്. നാളെ തൃശ്ശൂരിൽ ബി ജെ പി നേതാക്കൾക്കൊപ്പം പ്രവർത്തകർക്കൊപ്പം ചുവരെഴുത്തിൽ ഉൾപ്പെടെ ദേശീയ അധ്യക്ഷൻ ചുവ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചുവരെഴുത്തിൽ ഉൾപ്പെടെ അദ്ദേഹം പങ്കെടുക്കാൻ പോകുന്നു എന്നുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ദേശീയ അധ്യക്ഷൻ തന്നെ നേരെ നേരെ ചുവരെഴുത്ത് ചുവരെഴുത്ത് പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിക്കുക എന്ന് പറയുമ്പോൾ ബി ജെ പി എത്രമാത്രം ഈ ഒരു തെരഞ്ഞെടുപ്പിനെ പ്രാധാന്യത്തോടെ കാണുന്നു എന്നുള്ളതിൽ നിന്ന് അത് വ്യക്തമാണ് എന്നുള്ളതാണ്. ഏതായാലും നിതിൻ നബീനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും അദ്ദേഹം ചുമതലയേറ്റതിന് ശേഷം നടക്കാൻ പോകുന്ന ആദ്യ തെരഞ്ഞെടുപ്പുകളാണ് കേരളം ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ആ സാഹചര്യത്തിൽ കേരളത്തിലേക്ക് വലിയ വലിയ മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കൂടെ വളരെ നിർണായകമാണ് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു വരവും വളരെ നിർണായകമായി മാറുന്നത് എന്നുള്ളതിൽ സംശയമില്ല. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഈ ഒരു കൊച്ചിയിലെ വിമാനത്താവളത്തിൽ നിന്നും അദ്ദേഹം പുറത്തേക്ക് വരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ, അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള പ്രധാന നേതാക്കളൊക്കെ തന്നെ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി എയർപോർട്ടിലെ ഉണ്ട്. അവരുടെയൊക്കെ നേതൃത്വത്തിലുള്ള വലിയ വിപുലമായ സ്വീകരണമാണ് ഈ എയർപോർട്ടിൽ ഒരുക്കിയിരിക്കുന്നത്. ആദ്യം ഈ എയർപോർട്ടിലെ സ്വീകരണമാണ് നടക്കുന്നത്. ഒന്ന് നാൽപ്പതോടുകൂടി അദ്ദേഹത്തിന്റെ വിമാനം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അദ്ദേഹം എയർപോർട്ടിനകത്ത് ആ വിമാനം ഇറങ്ങി പുറത്തേക്ക് വരേണ്ട ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇവിടുത്തെ സ്വീകരണ പരിപാടിക്ക് ശേഷം രണ്ട് മണിക്ക് സ്റ്റേറ്റ് കോർ കമ്മിറ്റിയാണ്, അത് താജ് ഹോട്ടലിലാണ് നടക്കുന്നത്. എയർപോർട്ടിന് മുൻവശത്ത് തന്നെയാണ് താജ് ഉള്ളത്. അതിനുശേഷം ആലപ്പുഴ, എറണാകുളം ജില്ലകളിലെ ബൂത്ത് അധ്യക്ഷന്മാരുടെ സമ്മേളനമാണ് അങ്കമാലി അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കാൻ പോകുന്നത്. അതിനുശേഷം ജില്ലാ പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ളവരുടെ മീറ്റിംഗ് പാലാരിവട്ടം റിനയിൽ വെച്ച് നടക്കും. ശേഷം ഏഴ് മണിയോടുകൂടി പ്രാന്ത കാര്യാലയത്തിലേക്ക് അദ്ദേഹം എത്തി അവിടെയും സന്ദർശനം നടത്തുമെന്നുള്ളതാണ് ബി ജെ പി അറിയിച്ചിട്ടുള്ളത്. ശേഷം വൈകിട്ട് എട്ട് മുപ്പതോടുകൂടി താജിൽ വെച്ച് തന്നെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ മറ്റ് പ്രമുഖരുമായിട്ടുള്ള കൂടിക്കാഴ്ച കൂടി ഇന്ന് നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇന്നത്തെ ഈ ഒരു ബി ജെ പി ദേശീയ അധ്യക്ഷന്റെ സന്ദർശനം അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ ബി ജെ പി ക്യാമ്പുകളിൽ വലിയ ആവേശം പകരുന്നു എന്നുള്ളതിൽ സംശയമേ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹ അദ്ദേഹത്തിനെ കാത്ത് ഒരുപാട് ബി ജെ പി പ്രവർത്തകർ, നേതാക്കളൊക്കെ ഇങ്ങനെ തടിച്ചുകൂടി നിൽക്കുകയാണ് ഈ ഒരു വിമാനത്താവളത്തിന് പുറത്ത്. അതും കേരളത്തിന്റെ ചെണ്ടമേളവും പൂക്കാവടിയും ഒക്കെ ഒരുക്കിക്കൊണ്ട് കേരളത്തെ തനത് കലാരൂപങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടുള്ള ആവേശോജ്വലമായ സ്വീകരണം ദേശീയ അധ്യക്ഷ ചുമതലയേറ്റതിന് ശേഷം നിതിൻ നബീനിന് കേരളത്തിന്റെ മണ്ണിൽ നൽകാനുള്ള തീരുമാനത്തിലാണ് ബി ജെ പി ക്യാമ്പുകൾ. അതിനുവേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുന്നു. ചെണ്ടമേളം ഈ എയർപോർട്ടിന് പുറത്തിങ്ങനെ മുറുകുന്ന കാഴ്ച ഒരു വശത്ത്, മറുവശത്ത് പ്രവർത്തകർ ആ ദേശീയ അധ്യക്ഷനെ സ്വീകരിക്കുന്നതിന് വേണ്ടി, അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ എയർപോർട്ടിന് പുറത്ത് കാത്തിരിക്കുന്ന കാഴ്ച. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ അദ്ദേഹം ഇവിടേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ബി ജെ പി ക്യാമ്പുകളിൽ വലിയ പ്രതീക്ഷയോടുകൂടെയാണ് ദേശീയ അധ്യക്ഷൻ നിതിൻ നബീൻ ഇപ്പോൾ കേരളത്തിന്റെ മണ്ണിലേക്ക് എത്താൻ പോകുന്നത്. നിതിൻ നബീനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ബീഹാറിൽ നിന്നുള്ള വ്യക്തിയാണ് അദ്ദേഹം.
അരുൺ, ഒന്ന് ഒന്ന് തുടരുക. ഇപ്പോൾ സാനു കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാനു, നിതിൻ നബീൻ ദേശീയ അധ്യക്ഷനായതിനു ശേഷമുള്ള ആദ്യത്തെ കേരള സന്ദർശനം, വളരെ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കാനാണ് നിതിൻ നബീൻ കേരളത്തിലെത്തുന്നത്. വിമാനത്താവളത്തിൽ നിന്നും അല്പസമയത്തിനകം അദ്ദേഹം പുറത്തേക്ക് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉടനെ തന്നെ രണ്ട് മുപ്പതിന് നെടുമ്പാശ്ശേരിയിൽ ബി ജെ പിയുടെ കോർ കമ്മിറ്റി യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന കൂടി ചെയ്യുന്നുണ്ട്. എത്രത്തോളം രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് നിതിൻ നബീന്റെ ഈ സന്ദർശനത്തിന്? സാനു.
നീലിമ, തീർച്ചയായിട്ടും വളരെയേറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു സന്ദർശനം തന്നെയാണ് ബി ജെ പി ദേശീയ അധ്യക്ഷന്റെ. അതായത് ദേശീയ അധ്യക്ഷനായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം ആദ്യത്തെ കേരള സന്ദർശനം എന്ന് തന്നെ വേണം നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ. ചെറുപ്പക്കാരനായിട്ടുള്ള ഊർജ്ജസ്വലനായിട്ടുള്ള ഒരു ദേശീയ അധ്യക്ഷന്റെ ആ ഒരു സന്ദർശനവും അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഈ കൊച്ചിയിൽ ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. എന്തായാലും വളരെയേറെ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. വരാനിരിക്കുന്നത് ആസന്നമായിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടിനെ സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അദ്ദേഹത്തിന്റെ കേരള സന്ദർശനം. നേതാക്കൾക്കും പ്രവർത്തകർക്കും എല്ലാം നൽകേണ്ട നിർദ്ദേശങ്ങൾ, എങ്ങനെയാണോ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കരുത്ത് കാട്ടേണ്ടത്, എങ്ങനെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ലക്ഷ്യം വയ്ക്കുന്ന കാര്യങ്ങൾ, അതേപോലെ തന്നെ ഏതൊക്കെ കാര്യങ്ങളാണ് ഏതൊക്കെ വിഷയങ്ങളിലാണ് ഉയർത്തിക്കാട്ടേണ്ടത് എന്ന വിഷയങ്ങളിലെല്ലാം ഒരു കാര്യമായിട്ടുള്ള ആലോചനകൾ, കൂടിയാലോചനകളെല്ലാം ഈ ഒരു സന്ദർശന വേളയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇന്ന് ആദ്യത്തെ സന്ദർ ഈ സന്ദർശനത്തിന് ശേഷം തൃശ്ശൂർ അതേപോലെ തന്നെ എറണാകുളം ജില്ലകളിലാണ് അദ്ദേഹത്തിന്റെ സന്ദർശനം നടത്തുന്നത്.
ഈ സന്ദർശന വേളയിലെല്ലാം സംസ്ഥാനത്തെ എല്ലാ നേതാക്കളുമായിട്ട് കൂടിക്കാഴ്ച ഉണ്ടാകും. അതേപോലെ തന്നെ ഈ സ്വീകരണ വേളയിലും സംസ്ഥാന അധ്യക്ഷനടക്കം എല്ലാ നേതാക്കളും നിലവിൽ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വീകരിക്കാൻ, ദേശീയ അധ്യക്ഷനെ സ്വീകരിക്കാൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ അദ്ദേഹം ഈ വിമാനത്താവളത്തിന് പുറത്തേക്ക് വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ അല്പം മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മുന്നേറ്റം തിരുവനന്തപുരം കോർപ്പറേഷനിലും അതേപോലെ തന്നെ തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയിലും പാലക്കാട് ഭരണ തുടർച്ചയും നിരവധി പഞ്ചായത്തുകൾ പിടിച്ചടക്കിക്കൊണ്ട് സംസ്ഥാനത്തെ എല്ലാ മേഖലകളിലേക്കും ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം പടരുന്ന അല്ലെ പടർന്ന ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പായിരുന്നു നമുക്ക് കഴിഞ്ഞു പോയത്. അതേ നിലയിൽ തന്നെ ആ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയിട്ടുള്ള മുന്നേറ്റം, തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉണ്ടാക്കിയിട്ടുള്ള മുന്നേറ്റം അത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുകയാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഗ്രൗണ്ട് ലെവലിലുള്ള പ്രവർത്തനം മുതൽ നടത്തിയ അതിന് കാര്യക്ഷമമായിട്ടുള്ള ഇടപെടലുകൾ നടത്താൻ വേണ്ടി തന്നെയാണ് പ്രവർത്തകരെ സജ്ജമാക്കാൻ വേണ്ടി പ്രവർത്തകരെ അതിന് സജ്ജമാക്കി ഈ ഗ്രൗണ്ട് ലെവലിലേക്ക് ഇറക്കുക എന്ന് തന്നെയാണ് ബി ജെ പി അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാവും ഈ ഒരു ദേശീയ അധ്യക്ഷന്റെ സന്ദർശന വേളയിൽ ഉണ്ടാവുക. ഒപ്പം തന്നെ തൃശ്ശൂരിലാണ് നാളത്തെ പരിപാടികൾ, അദ്ദേഹത്തിന്റെ പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ബഡ്ജറ്റ് ചർച്ചയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമല്ല അല്ലെ ഒരു ഈ ഷെഡ്യൂളിലുള്ളത്. അതായത് എന്താണ് ഈ കഴിഞ്ഞ കേന്ദ്ര ബഡ്ജറ്റിൽ ബി ജെ പി നൽകിയിട്ടുള്ളത്, കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്, അത് ഏതൊക്കെ തരത്തിലാണ് ജനങ്ങൾക്ക് ഗുണകരമാകുക എന്നുള്ള വിഷയങ്ങളിലടക്കം ഉള്ള ചർച്ചകൾ, ക്രിയാത്മകമായിട്ടുള്ള ചർച്ചകൾ നാളത്തെ അദ്ദേഹത്തിന്റെ പരിപാടിയിലുണ്ടാകും. സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലുള്ള തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുക. ബിസിനസ്സിൽ നിന്നുണ്ടാവും, അങ്ങനെ എല്ലാ മേഖലകളിൽ നിന്നുള്ള ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചർച്ചയാണ്, വിപുലമായിട്ടുള്ള ഒരു ബഡ്ജറ്റ് ചർച്ചയാണ് നാളത്തെ പ്രധാന പരിപാടി. അതിനുശേഷം ഈ ഗ്രൂപ്പ് ബൂത്ത് ലെവൽ പ്രവർത്തകരുമായിട്ടുള്ള ഒരു കൂടിയാലോചനയാണ്, ബൂത്ത് ലെവൽ ഇൻചാർജുമാരുടെ ഒരു കൂടിയാലോചനയാണ് ബി ജെ പി ഓഫീസിൽ നടക്കുന്നത്. ഏതായാലും ഈ വരുന്ന പരിപാടികളിലെല്ലാം ചർച്ച ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ അവിടെ ചർച്ചയാക്കപ്പെടുന്ന വിഷയം ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, എങ്ങനെയാണ് മുന്നേറ്റം ഉണ്ടാക്കേണ്ടത് എന്ന വിഷയത്തിൽ തന്നെയായിരിക്കും ചർച്ച ഉണ്ടാവുക എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നീലിമ, അല്പസമയത്തിനുള്ളിൽ തന്നെ ദേശീയ അധ്യക്ഷൻ ഈ വിമാനത്താവളത്തിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും എല്ലാ സജ്ജീകരണങ്ങളും ഇതിനോടകം തന്നെ ഇവിടെ പൂർത്തിയാക്കി കഴിഞ്ഞു. നീലിമ.
തീർത്തും ഉത്സവ അന്തരീക്ഷമാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് പുറത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയ ആവേശത്തോടെയാണ് പ്രവർത്തകർ നിതിൻ നബീനെ സ്വീകരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നത്. അല്പസമയത്തിനകം അദ്ദേഹം വിമാനത്താവളത്തിൽ നിന്നും പുറത്തേക്ക് വരും. രണ്ട് മുപ്പതിന് താജ് ഹോട്ടലിൽ നടക്കുന്ന B J P core committee യോഗമാണ് ആദ്യത്തെ പരിപാടി. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് രൂപം നൽകാനാണ് അദ്ദേഹം പ്രധാനമായും സംസ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ദേശീയ അധ്യക്ഷനായതിനു ശേഷമുള്ള ആദ്യത്തെ സന്ദർശനം വലിയ ആവേശത്തോടെ കാത്തുനിൽക്കുകയാണ് നേതാക്കളും പ്രവർത്തകരുമെല്ലാം.